Rahul Gandhi യുടെ manipur സന്ദർശനം ബിജെപിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരായ ആയുധമാക്കി മാറ്റി കോൺഗ്രസ്. കലാപം നടന്നതിന് ശേഷം രാഹുൽ ഇത് മൂന്നാം തവണയാണ് മണിപ്പൂരിൽ സന്ദർശിക്കാൻ ഒരുങ്ങുന്നതെന്നും എന്നാൽ മോദി ഒരിക്കൽ പോലും മണിപ്പൂരിലെ ജനങ്ങളെ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തി. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ആസാമിലേക്കും മണിപ്പൂരിലേക്കും പോകുമ്പോൾ മോദി ഇന്ന് മോസ്കോയിലേക്കാണ് പോകുന്നത്. മോദിയാണ് റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിച്ചതെന്നാണ് മോദിയുടെ സ്തുതിപാഠകർ അവകാശപ്പെടുന്നത്. ഈ മോസ്കോ യാത്ര കൂടുതൽ വിചിത്രമായ അവകാശവാദങ്ങളിലേക്ക് നയിക്കുമെന്ന കാര്യം ഉറപ്പുമാണ്. കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പരിഹസിച്ചത് ഇങ്ങനെയാണ്. ഇത് മൂന്നാം തവണയാണ് rahul gandhi മണിപ്പൂരിലേക്ക് പോകുന്നതെന്നും ജയറാം രമേശ് ചൂണ്ടിക്കാട്ടി. 2023 മെയ് 3-ന് കലാപം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ഇത്രയും നാൾ കഴിഞ്ഞിട്ടും കുറച്ച് മണിക്കൂർ പോലും manipur സന്ദർശിക്കാൻ മോദിക്ക് സാധിച്ചിട്ടില്ല. മോദി അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരൻ കൂടിയായ മണിപ്പൂരിലെ മുഖ്യമന്ത്രിയെ കാണാനോ അവിടുത്തെ എംഎൽഎമാരും എംപിമാരും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കളെ കാണാനോ തയ്യാറായിട്ടില്ലെന്നും ജയറാം രമേശ് വിമർശിച്ചു. ജൂൺ 6-ന് വീണ്ടും സംഘർഷഭരിതമായ ജിരിബാം ഗ്രാമമാണ് രാഹുൽ സന്ദർശിക്കുക. ഇംഫാലിൽ വിമാനമിറങ്ങിയ ശേഷം അദ്ദേഹം ആദ്യം ചുരൻപൂർ ജില്ലയിലേക്കാണ് പോവുക. അവിടെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരുമായി അദ്ദേഹം സംവാദിക്കും. ചൂരാചന്ദ്പൂരിൽ നിന്നും റോഡ് മാർഗം ബിഷ്ണുപൂർ ജില്ലയിലെ മോങ്കേറയിലേക്കും രാഹുൽ പോകും. ഇവിടെയും അദ്ദേഹം ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിക്കും. തുടർന്ന് ഇംഫാലിലേക്ക് മടങ്ങും. ഇവിടെ വെച്ച് ഗവർണർ അനസൂയ ഉയ്കെയുമായി കൂടിക്കാഴ്ചയും നടത്തും. രാഹുലിന്റെ സന്ദർശനം രാഷ്ട്രീയമല്ലെന്നാണ് കോൺഗ്രസ് പറയുന്നത്. മണിപ്പൂരിലെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെ കണ്ട് അവരുടെ പ്രശ്നങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന ലക്ഷ്യം പാർട്ടി വൃത്തങ്ങൾ പറയുന്നുണ്ട്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യ സന്ദർശിക്കുന്ന ദിവസം തന്നെ manipur സന്ദർശിച്ച് manipur വിഷയത്തിൽ ബിജെപിയും മോദിയും കൂടുതൽ പ്രതിഷേധിക്കാനാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.